ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സിമ്പിൾ ഡ്രോയിങ്, എന്റെ സിമ്പിൾ ഡ്രോയിങ് കാണിക്കാനായിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പായിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, അത് മാത്രമല്ല തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ആദ്യം എന്റെ പിക്ചേഴ്സ് കാണാം. ഇതായിരുന്നു ഞാൻ ആദ്യമായിട്ട് വരച്ച ഹണി ബീ. പിന്നെ ഇത് ഞാനും ഹനാനും കൂടിയിട്ട് വരച്ചതാണ്. ഇത് ഞാൻ വരച്ചു, ഇത് ഞാൻ വരച്ചു, ഇത് ഞാൻ വരച്ചു, ഇത് ഹനാൻ വരച്ചതാണ്. എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ കളേഴ്സൊക്കെ വരക്കാൻ. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ലോലിപോപ്പ് പിക്ചറാണ്. ഭയങ്കര ക്യൂട്ടല്ലേ ഫ്രണ്ട്സ്? നമുക്ക് നേരെ ഡ്രോയിങ് ചെയ്യാം. അപ്പോൾ ഞാൻ ഡ്രോയിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വൈറ്റ് പേപ്പർ എടുത്ത് ഇനി നമ്മൾ ഡ്രോയിങ് ചെയ്യുന്നത് ഗൂഗിൾ നോക്കിയിട്ടാണ്. നമുക്ക് ഗൂഗിൾ എടുക്കാം ഫ്രണ്ട്സ്. ഇതാണ് നമ്മൾ വരക്കാൻ പോകുന്ന പിക്ചർ. നമുക്ക് വരക്കാം. ആദ്യം ഞാൻ പെൻസിലൊന്ന് ഷാർപ്പ് ചെയ്യട്ടെ. ഞാൻ നേരത്തെ കുറേ പിക്ചേഴ്സ് വരച്ചിട്ടുണ്ടായിരുന്നു. അത് ഉള്ളിലും ഉമ്മ എടുത്ത് വെച്ചേട്ടാ. ഞാൻ ഉള്ളിൽ ഫ്രെയിമാക്കിയിട്ട് കുറേ വെച്ചിട്ടുണ്ട് പിക്ചേഴ്സ് എല്ലാം ഷാർപ്പ് ചെയ്ത്. ഇനി നമുക്ക് ഔട്ട്ലൈൻ ആദ്യം വെക്കാം. ആദ്യം നമുക്ക് ഒരു കുഞ്ഞി സർക്കിൾ വെക്കാം. ദാ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു മൂടി എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സർക്കിൾ നമുക്ക് വരച്ചു കൊടുക്കാം. അപ്പം നമുക്ക് സർക്കിൾ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ പെർഫെക്റ്റ് സർക്കിളായി. ആദ്യം നമ്മൾ വരക്കുമ്പോൾ ഡാർക്കിൽ വരച്ചാൽ പിന്നെ നമുക്ക് ശരിയായില്ല. അപ്പം നമ്മൾ എന്താക്കണം, ലൈറ്റിൽ വരക്കാം. ഇതാ ഇതിന്റെ ബോഡി കണ്ടതാ, നോക്കിയേ എന്ത് ക്യൂട്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഫേസാണ് കേട്ടോ ഇത്. അതുകൊണ്ട് ഞാനിത് ചൂസ് ചെയ്തു. നാളെയും ഞാൻ ഡ്രോയിങ്ങിന്റെ വീഡിയോ ആയിട്ടാണ് വരുന്നത് ഫ്രണ്ട്സ്. അപ്പം ഞാൻ ബോഡി ചെറുങ്ങനെ ലൈറ്റായിട്ട് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിറക് കൂടി വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് അതിന്റെ ചെവി വരച്ച് കൊടുക്കാം. എല്ലാം ലൈറ്റായിട്ട് വരച്ചെടുക്കാം. എനിക്ക് ഇതിലേറ്റവും ഇഷ്ടപ്പെട്ട ഇതിന്റെ കണ്ണാണ്. എന്ത് ക്യൂട്ടാണെന്ന് ഇങ്ങനെ നോക്കിയ മച്ചാമാര്. ഫ്രണ്ട്സ്, ഇവിടെ നല്ല കാറ്റായോണ്ട് ഡ്രോയിങ്സ് എല്ലാം പറന്ന് പോകുന്നട്ടാ. ഓക്കെ, നമുക്ക് കണ്ണ് വരക്കാം. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിന്റെ കണ്ണാണ് ഗായ്സ്. കണ്ണ് ഇച്ചിരി ഡാർക്ക് ചെയ്തോട്ടാ. ഇനി നമുക്ക് അതിന്റെ വായ വെക്കാം.
ഞാൻ നിങ്ങൾക്ക് കാണിച്ച പിക്ചറെല്ലാം ഞാൻ ഗൂഗിൾ നോക്കിയിട്ടാണ് കേട്ടോ വരച്ചത്. ഗൂഗിളിൽ സിമ്പിൾ പിക്ചേഴ്സ് ഫോർ കിഡ്സ് എന്ന് അടിച്ചാൽ ഇങ്ങനത്തെ ഞാൻ കാണിച്ച പിക്ചേഴ്സ് വരും കേട്ടോ. Simple pictures. Okay, അപ്പോൾ ഞാൻ ഇതിൻ്റെ ഔട്ട്ലൈന് കൊടുത്ത് ഇനി നമുക്ക് ഇതിനെ നല്ല ഡാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ പെൻസിൽ കൊണ്ട് തന്നെ ഡാർക്ക് ചെയ്യട്ടോ. ഞാൻ ഡ്രോയിങ് ഒക്കെ ഈ ഇപ്പോൾ ഷോർട്ട് കഴിഞ്ഞ ശേഷം ഞാൻ വീഡിയോയിലെടുത്ത് കഴിഞ്ഞ ശേഷം ഞാൻ സൈക്കിൾ ഓട്ടാൻ പോയിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് വരും. നമുക്ക് ഡാർക്ക് ചെയ്തെടുക്കാം, നല്ല ഡാർക്ക് ആക്കണം കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടമാണ് ഡാർക്ക് പിക്ചേഴ്സ്. ഈ തലയെല്ലാം നല്ല ഡാർക്ക് ചെയ്തെടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നല്ല ഡാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഫോൺ മാമാൻ്റെ ഫോണാണ് കേട്ടോ. മാമ ഡ്രോയിങ് ചെയ്യാനെല്ലാം ഫോൺ തരും. ഇനി നമുക്ക് കളറിങ് സ്റ്റാർട്ട് ചെയ്യാം. അതിൻ്റെ ഒന്നുമില്ല മച്ചമ്മേതാ ഫ്രണ്ട്സ്, ദാ ഇതിൻ്റെ നടുവിലിത് ഇങ്ങനെ കണ്ടോ പിങ്ക്, അത് നമുക്കിവിടെ റൗണ്ട് ചെയ്ത് ആദ്യം അതന്നെ കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഇല കൊടുക്കുമ്പോൾ വേറെ എന്തെങ്കിലും പോലെ ഉണ്ടാവും. നമുക്ക് കൊടുക്കാം. കളറെല്ലാം ഹനാന് വേസ്റ്റാക്കി. നമുക്കിപ്പോൾ ഒരു കളേഴ്സും ഇല്ല, കുറച്ച് ക്രയോൺസ് മാത്രമുണ്ട്. കളറെല്ലാം ഹനാൻ ചാടി. നമുക്ക് ഇൻഷാല്ല സ്കൂൾ തുറക്കുമ്പോൾ കളേഴ്സ് എല്ലാം വാങ്ങാനുണ്ട്. അപ്പോൾ നമുക്ക് കളർ ചെയ്യാൻ തുടങ്ങാം. നമുക്ക് ഷാർപ്പ് ചെയ്യാട്ടോ. നമുക്ക് ഫോണൊന്ന് തുറന്നിട്ട് ഒന്നും കൂടി നോക്കാം. പിക്ചർ അപ്പാപ്പ നോക്കിയില്ല, അങ്ങനെ ശരിയായില്ല.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് യെല്ലോ ആയി. ഫ്രണ്ട്സ്, എൻ്റെ ബ്ലാക്ക് മിസ്സിങ് ആണ്. ഹനാൻ എവിടെയോ കൊണ്ട് ചാടി കിട്ടിട്ടാട്ട. അതുകൊണ്ട് നമ്മൾ പെൻസിൽ ഡാർക്ക് ചെയ്ത് കൊടുക്കണം. പെൻസിൽ നമ്മൾ നല്ല നീറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മ നാളെ പോയിട്ട് കളേഴ്സ് എല്ലാം വാങ്ങിയെന്ന് നാളെ കളേഴ്സിൻ്റെ, നാളെ ഡ്രോയിങ്ങിൻ്റെ വീഡിയോ തന്നെ കേട്ടോ ഇടുന്നത്. എല്ലാവരും വീഡിയോ ഫുള്ളും കാണണം കേട്ടാ. ഓക്കെ, അപ്പം നമ്മൾ കറുപ്പ് പെൻസിൽ കൊടുത്തിട്ടായി. പിന്നെ കണ്ണിനും കൊടുക്കട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ബ്ലാക്ക് കഴിഞ്ഞ് ഇനി നമുക്കിതാ ഇവിടെ ഇങ്ങനെ ബോക്സ് പോലെ വരച്ച് നമുക്ക് ലൈറ്റ് ബ്ലൂ കൊടുക്കാം. അപ്പം നമ്മളാ ബോക്സ് പോലെ ഞാൻ വരച്ചിട്ടുണ്ട്. ഈ ബാക്കി പേജ് ഞാൻ കളിയൂല കേട്ടോ. ഞാൻ മുറിച്ചെടുത്ത് അതിനെ വേറെ എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യും. ഇനി നമുക്ക് ലൈറ്റ് ബ്ലൂ നല്ല ലൈറ്റിലേ കൊടുക്കാൻ പാടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വേണമെങ്കിൽ മരങ്ങളെല്ലാം വരച്ചോട്ടാ. ഞാൻ മരം ഒന്നും വരക്കണില്ല ഇപ്പോൾ. ഞങ്ങൾക്ക് ഈ വ്ളോഗ് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട് ഫ്രണ്ട്സ്. അപ്പം നമുക്ക് കൊടുത്തിട്ടായി. സെയിം പിക്ചർ ആയതുകൊണ്ട് ഞാൻ ചിറകിനൊന്നും കൊടുത്തില്ല. ഫ്രണ്ട്സ്, ഇതാ കണ്ട സെയിം ഇല്ലേ? ഇതാ ഇവിടെ ഒന്നും കൊടുത്തില്ല, അതുകൊണ്ട് ഞാനും ഒന്നും കൊടുത്തില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അത് മാത്രമല്ല തൊട്ടായിക്കുള്ള ബെല്ലൈക്കൺ അടിച്ചു പിടിക്കുക. ബൈ.